നമസ്കാരം, Kerala Pathrika യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തിലും എൻ ഡി എയിലും ഏകദേശ സീറ്റ് ധാരണയായിട്ടുണ്ട്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ബീഹാറിലുള്ളത്. ആർ ജെ ഡിയും കോൺഗ്രസും ഇത്തവണ കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കുറഞ്ഞ സീറ്റുകളിലാകും മത്സരിക്കുക. വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയെ പോലുള്ള പുതിയ ഘടകകക്ഷികൾക്ക് സീറ്റുകൾ നൽകുന്നതിന് വേണ്ടിയാണ് പുതിയ ഫോർമുല. ആർ ജെ ഡി നൂറ്റി മുപ്പത് സീറ്റുകളിലാണ് മത്സരിക്കുകയെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നുള്ള വിവരം. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളിൽ നിന്ന് പതിനാല് സീറ്റുകൾ കുറച്ചാണ് ഇത്തവണ ആർ ജെ ഡി മത്സരിക്കുന്നത്. കോൺഗ്രസ് അൻപത്തെട്ട് സീറ്റുകളിലാണ് മത്സരിക്കുക. കഴിഞ്ഞ തവണ എഴുപത് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. സി പി ഐ എം liberation ഇരുപത്തേഴ് സീറ്റുകൾ നൽകുന്നുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച പത്തൊമ്പത് സീറ്റുകളിൽ നിന്ന് എട്ട് സീറ്റുകളാണ് ഇത്തവണ ആ പാർട്ടിക്ക് അധികം നൽകിയിട്ടുള്ളത്. മുന്നണി ഇരുപത്തേഴ് സീറ്റുകൾ നൽകിയെങ്കിലും നാൽപ്പത് സീറ്റിനെങ്കിലും അർഹതയുള്ളതായി സി പി ഐ എമ്മിൻ്റെ നേതാക്കൾ അവകാശപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച പത്തൊമ്പതിൽ പന്ത്രണ്ട് സീറ്റിലും ജയിച്ച് മികച്ച പ്രകടനം C P I M L കാഴ്ചവെച്ചിരുന്നു. എങ്കിലും മുന്നണിയുടെ കെട്ടുറപ്പിനു വേണ്ടി പാർട്ടി വിട്ടുവീഴ്ച ചെയ്യുമെന്നാണ് അറിയുന്നത്. എന്നാൽ മറ്റ് ഇടതു പാർട്ടികളായ സി പി ഐക്കും സി പി ഐ എമ്മിനും അധികം സീറ്റുകൾ നൽകില്ല. സി പി ഐ കഴിഞ്ഞ തവണ മത്സരിച്ച ആറ് സീറ്റുകളിലും സി പി ഐ എം നാല് സീറ്റുകളിലും തന്നെയാണ് ഇത്തവണയും മത്സരിക്കുക. വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്ക് പതിനാല് സീറ്റുകളാണ് സഖ്യം അനുവദിക്കുക എന്നാണ് വിവരം. ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്കും പശുപതിനാഥ് പരസ് നേതൃത്വം നൽകുന്ന എൽ ജെ പിക്കും രണ്ട് സീറ്റുകൾ വീതം നൽകിയേക്കും. ഇനി എൻ ഡി എയിലേക്ക് വരുമ്പോൾ ജെ ഡി യു നൂറ്റിരണ്ടും ബി ജെ പി നൂറ്റിയൊന്ന്, ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് ഇരുപത്, ബാക്കിയുള്ള ചെറിയ കക്ഷികൾക്കെല്ലാം കൂടി ഇരുപത് എന്നിങ്ങനെയാണ് ഫോർമുല മുന്നോട്ട് വയ്ക്കുന്നത്. ചിരാഗ് പാസ്വാൻ നാൽപ്പത് സീറ്റ് വരെ തുടരെ ആവശ്യപ്പെടുന്നത് ബി ജെ പിക്ക് തലവേദനയാകുന്നുണ്ട്. എങ്ങോട്ട് വേണമെങ്കിലും ചാടാൻ മടിക്കാത്ത നിതീഷ് കുമാർ മറ്റൊരു പ്രശ്നമാണ്. ബീഹാർ ബീഹാറിൽ എൻ ഡി എ സഖ്യം വീണാൽ നിതീഷ് കുമാർ കാല് വാരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അത് കേന്ദ്രഭരണത്തെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ ബി ജെ പി വളരെ കരുതലോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ കാരണം ബീഹാർ നിയമസഭാ ഫലത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൈവന്നിട്ടുണ്ട്. നന്ദി, നമസ്കാരം.